ആന്റണി, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ നാളെ സംഭവസ്ഥലം സന്ദർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നാളെ അവലോകന യോഗം നടത്തുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്ത പ്രദേശത്ത് എത്തുന്നുണ്ട്. രാവിലെ 11:30-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ Wayanad കളക്ട്രേറ്റിൽ സർവകക്ഷി യോഗവും വിളിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇപ്പോൾ ചുമതലയിലുള്ള മന്ത്രിമാർ, അതുപോലെ തന്നെ MLA-മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളടക്കം ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷവും എല്ലാ സഹകരണവുമായി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഈ ദുരന്ത ബാധിത പ്രദേശം സന്ദർശിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാവിലെയോടുകൂടി മുഖ്യമന്ത്രി Wayanad ടിലേക്ക് എത്തും. 11:30-ക്കാണ് ഈ യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി 10:30-ക്ക് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗവും മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ DGP എന്നിവരും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പുറമെ Wayanad ഇൻ്റെ MPയും മുൻ MPയും അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും നാളെ Wayanad ടിലേക്ക് എത്തുന്നുണ്ട്. രാഹുൽ രാവിലെ 10 മണിയോടുകൂടി തന്നെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. തുടർന്ന് റോഡ് മാർഗം ഈ മേപ്പാടിയിലെത്തും. മേപ്പാടിയിലെത്തിയ ശേഷം അവിടെ ഈ ദുരന്തബാധിത പ്രദേശം രാഹുൽ സന്ദർശിക്കും. അതിനുശേഷം ഈ രണ്ട് സ്കൂളുകളിൽ, മേപ്പാടിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ സെൻറ്റ് ജോസഫ് UP സ്കൂളിലുമുള്ള ക്യാമ്പുകളിലും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലും മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലും രാഹുൽ എത്തും. അവിടെയുള്ള ആളുകളെ രാഹുൽ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവരും അവിടേക്ക് എത്തും.